കഴുകി നമ്മളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്ന കിഴങ്ങ്. ഇതിന് പൊടി വരുന്നത് ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് ഈ ഒരു വണ്ണം കൂടിയ ഉരുണ്ടിരിക്കുന്ന ഭാഗത്താണ് ഈ പൊടിയുള്ളത്. നമ്മൾ ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ മണ്ണിൻ്റെ അംശമെല്ലാം നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മണ്ണിൻ്റെ അംശം നീക്കം ചെയ്ത് വെള്ളത്തിൽ കഴുകി നമ്മൾ മെഷീനിലോട്ട് ഇടുകയാണ്. മെഷീനിലിട്ടാൽ പെട്ടെന്ന് അരയും. മറ്റേ കൂവയുടെ കടുപ്പമൊന്നും ഇതിനില്ല. വേഗം അരിഞ്ഞ് കിട്ടുന്നൊരു കൂവയാണ്. നമുക്കൊരു 300 കിലോ ഒക്കെ അരയ്ക്കാൻ ഒരു 4 മണിക്കൂർ കൊണ്ട് അരച്ച് തീരും. ഇനി നമുക്കിത് അരയ്ക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് കൂവ കഴുകി വൃത്തിയായിട്ടുള്ള കിഴങ്ങ് നമ്മൾ ഈ മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പുറകോട്ട് വലിച്ച് ഇത് ഒരു ഹോഴ്സ് പവറിൻ്റെ മോട്ടറാണ് ഇതേ പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം 37,000 രൂപ വിലയുള്ളൊരു മെഷീനാണ്. ഞാനിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യാണ്ട് അരയ്ക്കാനായിട്ട് മേടിച്ചതാണ്. നല്ലപോലെ വേഗം അരച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു 300 കിലോയ്ക്ക് ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. മറ്റേ കൂവയെ കഴിഞ്ഞും കടുപ്പം കുറവുള്ളതുകൊണ്ടായിരിക്കും ഇത് പെട്ടെന്ന് അരയുന്നുണ്ട്. മറ്റേ കൂവയ്ക്കാണെങ്കിൽ 1-2 മണിക്കൂറൂടെ കൂടുതൽ വേണമായിരിക്കും സാധാരണ കൂവയ്ക്ക്. ഇത് വേഗം തന്നെ അരഞ്ഞ് വീഴുന്നുണ്ട്. കഴിഞ്ഞ വർഷം 30,000 ഒക്കെ ഉള്ളായിരുന്നു. ഈ വർഷം 6-7,000 രൂപ വില കൂടിയതാണ്. മോട്ടറിന് വില കൂടി. അങ്ങനെ സ്റ്റീലിൻ്റെ തകിടാണ് അത് റോൾ ചെയ്യുന്നത്. അതേ അരയുമ്പോഴാണ് ഇത് അരഞ്ഞു വരുന്നത്. സ്റ്റീലിൽ കൊണ്ടുള്ള ഒരു നമ്മൾ പഴയ അരയ്ക്കുന്ന തകരം പോലെ തന്നെ സ്റ്റീലെ ചെയ്തെടുത്തിരിക്കുന്ന അത് നല്ല ശക്തിയായ സ്പീഡിൽ കറങ്ങും. നമ്മൾ ഈ പലക കൊണ്ട് അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കുമ്പോൾ അതിലോട്ട് ഒരഞ്ഞാണ് ഈ അരഞ്ഞ് താഴെ വീഴുന്നത്. അപ്പോൾ കാണാൻ നല്ലപോലെ അരഞ്ഞ് അങ്ങോട്ട് പോകുന്നത്. നമ്മൾ പിഴിഞ്ഞെടുത്ത കൂവ ഇങ്ങനെ നമ്മൾ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിന് കീഴെ ഇങ്ങനെ പിടിച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മളതിൻ്റെ പൊടി താഴേക്ക് പൊക്കോളും. വീപ്പയുടെ മുകളിൽ 2 ലെയർ നെറ്റ് കെട്ടിയിട്ടുണ്ട്. ആ നെറ്റിലാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അതിന് മുകളിലേക്ക് നമ്മൾ ടാപ്പിൽ നിന്ന് നേരെ വെള്ളം അതിലേക്ക് തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു വീപ്പ നമുക്ക് മുഴുവൻ പിഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു 10 കിലോ പൊടി ഒരു വീപ്പ കിട്ടും. നേർപ്പിച്ച് പിഴിഞ്ഞെങ്കിലേ അതിൻ്റെ പൊടി മുഴുവൻ നമുക്ക് താഴോട്ട് വീഴുള്ളൂ. നന്നായിട്ട് പിഴിഞ്ഞെങ്കിലേ അതിൻ്റെ പൊടി മുഴുവൻ കിട്ടുള്ളൂ. നമ്മൾ നല്ലപോലെ ഞെക്കി ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിലേക്ക് ഇപ്പം നല്ല പച്ചവെള്ളത്തിലോട്ട് പിഴിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ്റെ പൊടിയുള്ളത് താഴോട്ട് പോയി. നമുക്ക് കയ്യിലറിയാം പൊടി പോയി കഴിയുമ്പോൾ. നമ്മൾ പിഴിയുമ്പോൾ പൊടി പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ അറിയാം അത് പൊടിയില്ല. വീഴുന്ന വെള്ളത്തിൻ്റെ നിറവും നല്ല പച്ചവെള്ളം പോലെ. അപ്പം നമ്മൾ ആ പിണ്ടി കളഞ്ഞിട്ട് നമ്മൾ പുതിയ ഇതിൻ്റെ അടിയിലൊക്കെ നല്ലപോലെ പൊടിയാണ് കണ്ടോ, പാത്രത്തിനടിയിൽ നിന്ന് വരുന്നതേ.
ഇത് നമ്മൾ അരമണിക്കൂർ മുമ്പ് നമ്മൾ കലക്കി അരിക്കി വെച്ച വീപ്പാണ്. ഇതിപ്പോൾ മുകളിൽ നോക്കിയാൽ നമുക്ക് ഈ പദം മാറ്റി നോക്കുകയാണ്. ഇത് വെറും പച്ചവെള്ളം പോലെയാണ് നിൽക്കുന്നത്. പൊടി അടിയിൽ അടിഞ്ഞാണ്. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് ഈ വീപ്പ മറിച്ച് നമുക്ക് പൊടിയെടുക്കാൻ പറ്റും. അതിനുശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഈ വീപ്പ വെള്ളം നിറച്ച് ഒന്നുകൂടെ ശുദ്ധി ചെയ്യും. 2-3 പ്രാവശ്യം അങ്ങനെ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഉണക്കാനായിട്ട് നമ്മൾ മാറ്റുന്നത്. 3 പ്രാവശ്യം ചെയ്താൽ മതി. കാരണം ഈ കൂവയ്ക്ക് മറ്റേ കൂവ പോലെ കട്ടോ കാരോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് 3 തവണ അല്ലെ 4 തവണ ചെയ്താൽ ധാരാളം മതി. 2 മണിക്കൂർ കൊണ്ട് ഈ പൊടിയെല്ലാം അടിയിൽ അടിയും. മറ്റേ കൂവയെ കഴിയും വേഗം പൊടിയെല്ലാം അടിഞ്ഞ് നമുക്കിത് ഊറ്റി എടുക്കുന്നതിന് പറ്റും. ഒരു അരയ്ക്കുന്നാളും തന്നെ നമുക്കിനി ഇന്നൊന്ന് ഒരു പ്രാവശ്യം കൂടി ഇത് വെള്ളം മാറി, പിന്നെ നാളെ രാവിലെ ഒന്നുകൂടെ വെള്ളം മാറി, അത് കഴിഞ്ഞൊരു ഉച്ചയാകുമ്പോഴത്തേന് നമ്മളിത് പൊടി 2 മണിക്കൂർ വെയിലത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഡ്രയറിലോട്ട് മാറ്റുക ചെയ്യുന്നത്. ഡ്രയർ വെച്ചാൽ 36 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ പൊടി ഉണങ്ങി നമുക്ക് റെഡിയായി വരും.
ഇതാ ഓണാക്കുന്നത്. മറ്റേ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 50 നമ്മൾ ഉണങ്ങാൻ വെക്കുന്നത്. പിന്നെ ഒരുമാതിരി ഉണക്കാവാണെങ്കിൽ പിറ്റേ ദിവസം 40-ലാകും.
ഉണങ്ങിയെടുത്ത പൊടി ഡ്രയറിൽ നിന്ന് ഉണങ്ങിയെടുത്ത് നമ്മൾ ചെറുതായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിരത്തി ഇട്ടിരിക്കുകയാണ്. ഒന്ന് തണുത്ത് കഴിയുമ്പോഴാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇത് ഒരു ദിവസം ഉണ്ടാക്കിയ പൊടിയാണ്. ഏകദേശം ഒരു 30-35 കിലോയോളം കാണും ഈ കാണുന്ന പൊടി. ഇത് നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്യും. നമ്മൾ 1 കിലോ അര കിലോ പാക്കറ്റുകളാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പം 100% പരിശുദ്ധമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു ഉണ്ടാക്കുന്ന കൂവപ്പൊടിയാണ്. ഇതിനകത്ത് വേറെ യാതൊരു മായമോ ഒന്നുമില്ല. കാരണം നമ്മൾ തന്നെ പാക്ക് ചെയ്തെടുക്കുന്നതായിട്ട് നമുക്ക് 100% ഉറപ്പോടെ എല്ലാവർക്കും ഇത് വിതരണം ചെയ്യുന്നതിനായിട്ട് സാധിക്കും.